ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വരുന്നത് നല്ല ഡബിൾ എക്സലിന്റെ അടിപൊളി പാർട്ടി വെയർ ആണ് കേട്ടോ. പ്രീമിയം ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്, നല്ല അടിപൊളി മെറ്റീരിയലും. പിന്നെ ഫുള്ളായിട്ട് ബീഡ്സ് വർക്കാണ്. ബീഡ്സ് വർക്കും സീക്വൻസ് വർക്കും പേളൊക്കെ കൂടെ കൊടുത്തിട്ട് നല്ല അടിപൊളി ഹാൻഡ് വർക്ക്. അടിപൊളി, നല്ല സിമ്പിളാണ്, പക്ഷെ നല്ല അടിപൊളി ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സിമ്പിളാണെങ്കിലും ദാമലിലും നല്ല ഹൈലൈറ്റായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൽ കൊടുത്തിട്ടുണ്ട്, നെക്കിലും സിമ്പിളായിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്നാൽ നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. അങ്ങനെ മൂന്ന് കളറിലാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഷോളിൽ ഞാൻ അങ്ങനെ ഇതാക്കി കാണിച്ചു തരികയാണ്. ഷോളിൽ വരുന്നത് ബീഡ്സ് വർക്കും ആ സെറി വർക്കും കൂടാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്ക് എടുത്ത് കൊണ്ടുവന്ന് കാണിച്ചു തരുന്നത് കേട്ടോ. ബീഡ്സ് വർക്ക് ഉണ്ട്, ഇടയിൽ സെറി വർക്കും കൂടെ കൂടിയിട്ട് നല്ല വലിയ ഷോളാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 2355 കേട്ടോ. കാരണം ഫുള്ളായിട്ട് ഷോളിലും ഇങ്ങനെ ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. അതേപോലെ ചുരിദാറും നല്ല ഭംഗിയുള്ള ബീഡ്സ് വർക്കാട്ടോ. അത് നമ്മളിങ്ങനെ കാണുമ്പോൾ സിമ്പിളാണെങ്കിലും നല്ല അടിപൊളി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ മൂന്ന് കളേഴ്സാട്ടോ വരുന്നത്. നാല് കളറായിരുന്നു. ഒരു കളറ് ഒരു വെഡ്ഡിങ് പാർട്ടി ഒന്നിച്ചെടുത്ത് അഞ്ചെണ്ണം ഒന്നിച്ചെടുത്ത് അഞ്ച് സെറ്റ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ ഫാൻസീന്റെ ഉണ്ട് ജ്വല്ലറി, ആൻറ്റി ടെർണിഷ് കളർ പോവാത്ത ജ്വല്ലറീന്റെ നമ്മൾ പിന്നെ ഒരു ചാനലുണ്ട്, അതിലിടുന്നുണ്ട്. HSH jewellery എന്ന് പറഞ്ഞിട്ടാണ് ആ ചാനലിന്റെ പേര്. ലിങ്ക് ഷോർട്സ് വീഡിയോയിൽ കൊടുക്കാൻ പറ്റില്ല, അതാണ് കൊടുക്കാത്തത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ലിങ്ക് വിട്ടാൽ കാറ്റലോഗിങ് ലിങ്കൊക്കെ വിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇൻസ്റ്റ ഒന്ന് ഫോളോ ചെയ്യാം കേട്ടോ, പുതിയ ഇൻസ്റ്റ അക്കൗണ്ട്.